പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം സാധ്യമാകുന്നതുവരെ എഴുതി പ്രാർത്ഥിക്കുക. ഈ വചനം എഴുതി പ്രാർത്ഥിച്ച എല്ലാവർക്കും അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. ഒരിക്കലും നമ്മളെ നിരാശരാക്കാത്തൊരു വചനമാണ് ഈ വചനം. ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഈശോ അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം എഴുതുക. നിങ്ങൾ എന്താണോ ഇപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് നട എത്ര നിങ്ങൾ ശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യമാണ്, അത് എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന അത്രയും തവണ വചനം എഴുതി പ്രാർത്ഥിക്കുക. മുപ്പത്തിമൂന്ന് തവണ എല്ലാ ദിവസവും വചനം എഴുതി പ്രാർത്ഥിക്കുക. നോമ്പ് കാലത്ത് വചനം എഴുതി പ്രാർത്ഥിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഈശോ അതിവേഗം സാധ്യമാക്കി തരും. ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കും.